നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ. സാർ, രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ തന്നെ സാറിൻ്റെ മുഖത്തൊരു ചിരിയുണ്ട്. പക്ഷേ ഇന്ന് VD Satheesan പറയുന്നത് ഒരിക്കലും രാഹുലിനെ അനുകൂലിച്ചുള്ള ഒരു പ്രസ്താവനയല്ല നടത്തുന്നത്. തികച്ചും കോൺഗ്രസ് ഒരു എതിർ നിലപാടിലേക്ക് പോവുകയാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിലടക്കം രാഹുലിന് ഒരുപക്ഷെ നിരവധി ആരാധകരായിക്കഴിഞ്ഞു. നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ അനുകൂലമായിട്ടുള്ള ഒരു സ്വഭാവമാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത്. ഇനി തിങ്കളാഴ്ച നടക്കാനിരിക്കുന്ന ഒരുപക്ഷെ നിയമസഭയിൽ രാഹുൽ വരുമോ എന്നുള്ളൊരു സംശയം ബാക്കി നിൽക്കുകയാണ്. വരണ്ട എന്നുള്ളൊരു നിലപാട് കോൺഗ്രസ് എടുക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. ശരിക്കും VD Satheesan ഇത്രത്തോളം രാഹുലിനെ എതിരായിട്ട് എൻ്റെ മക്കളെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച രാഹുലിനെ ഉൾപ്പെടെയുള്ളവരെ ഇത്രത്തോളം എതിർക്കാൻ എന്താണ് കാരണം? മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ?
ഈ കേരളത്തിലിപ്പോൾ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിപണി മൂല്യമുള്ള താരം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇവിടെ അലയടിക്കുന്ന ചോദ്യം രണ്ട് ചോദ്യങ്ങളാണ്. മെസ്സി ഫുട്ബോൾ കളിക്കാൻ കേരളത്തിൽ എത്തുമോ? രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തുമോ?
നിയമസഭ.
വന്നാൽ എന്തായിരിക്കും സ്വീകരണം? ഇതാണല്ലോ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചിന്താവിഷയം. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ, കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും കാരണവശാൽ നിയമസഭയിൽ എത്തിയാൽ അദ്ദേഹത്തോടുള്ള നിലപാട് എന്തായിരിക്കും? Does Congress have a stance? അതോ കോൺഗ്രസിൻ്റെ ഇൻഡിവിജ്വൽ നേതാക്കളുടെ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള ഇൻഡിവിജ്വൽ നേതാക്കളുടെ നിലപാട് കോൺഗ്രസിൻ്റെ നിലപാടായി കരുതാനാവുമോ? KPCCക്കൊരു നിലപാടുണ്ടോ? അവ്യക്തത ഉണ്ടാവുന്നത് അവിടെയാണ്. So Rahul Mamkootathil issue is a double edged sword for Congress. ഇപ്പം നോക്കൂ, കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ഈ ഒരു ലൈംഗിക വിവാദം വെളിയിൽ വന്നതിന് ശേഷം ആദ്യ ആഴ്ച Rahul bashing was the order of the day. പക്ഷേ അത് കഴിഞ്ഞ് ടൈഡ് പതിയെ തിരിയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പൂർണ്ണമായി തിരിഞ്ഞില്ല എങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ നടത്തപ്പെട്ട ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വന്ന ആക്രമണങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു കാലത്തെ സംരക്ഷകർ തന്നെ കൈവിടുന്നു എന്നത് മാത്രമല്ല, ഒറ്റ തിരിഞ്ഞ് തിരഞ്ഞു പിടിച്ച് കോർണർ ചെയ്ത് ആക്രമിച്ച് അവരുടെ പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ ഉപയോഗിക്കുന്നു എന്ന ഒരു ചിന്ത ഒരു നോൺ പൊളിറ്റിക്കൽ ക്ലാസ്സിൽ വരെ വന്നിരുന്നു. അവിടെയാണ് social media is coming live, very very active. ഇപ്പം മൊത്തത്തിലുള്ള സോഷ്യൽ മീഡിയ ഒരു ഹാൻഡിലുകൾ ഒന്ന് നോക്കുക. അവിടെ Rahul Mamkootathil is now getting A lot of sympathy, a lot of goodwill. അത് അപ്രതീക്ഷിതമായ കേന്ദ്രങ്ങളിൽ നിന്നാണ്. അത് ജെൻഡർ ബേസ്ഡ് അല്ല എന്നോർക്കണം. സ്ത്രീകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും വിവിധ ഏജ് ഗ്രൂപ്പുകളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടുന്ന ഒരു പിന്തുണ അദ്ദേഹം ചെയ്ത പ്രവൃത്തിയുടെ നന്മതിന്മകളല്ല, മറിച്ച് അദ്ദേഹത്തിനെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്ന ആക്രമണങ്ങളുടെ തോത് എല്ലാ സഭ്യതയുടെ സീമയും ലംഘിച്ചു. ദെയർഫോർ രാഹുൽ is victimised എന്ന ഒരു വിക്ടിമിന് കിട്ടുന്ന സ്വാഭാവികമായ ഒരു തലോടൽ, സ്വാഭാവികമായ ഒരു കരുതൽ അതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിച്ചു തുടങ്ങി. ഇത് കോൺഗ്രസ് നേതാക്കൾ കാണുന്നുണ്ടോ? അതോ രാഹുൽ ബാഷിംഗ് എന്നത് തങ്ങളുടെ ആർജവമായി, തങ്ങളുടെ തീരുമാനമായി എടുത്തുകൊണ്ട് ഞങ്ങൾക്കറിയാം തീരുമാനമെടുക്കാൻ, ഞങ്ങൾ CPM എടുത്ത തീരുമാനം പോലെ അല്ലല്ലോ കോൺഗ്രസ് എടുത്തത്. വളരെ പെട്ടെന്ന് ആക്ട് ചെയ്തു. VD Satheesan മുന്നണിയിൽ നിന്നു അല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് is out ചെയ്യാൻ അദ്ദേഹം രാജിവെച്ചു എന്ന് പറയുമ്പോഴും അദ്ദേഹത്തെ is out ചെയ്യുകയാണ്. ഹൈക്കമാൻഡിനെ കാര്യങ്ങൾ ധരിപ്പിക്കാൻ, ഹൈക്കമാൻഡിനെ ധരിപ്പിക്കുക മാത്രമല്ല, ഇത് കളക്റ്റീവായി കോൺഗ്രസ് പാർട്ടി ഇൻ കേരള കളക്റ്റീവായി എടുത്ത തീരുമാനമാണ് എന്ന് ഉച്ചൈസ്തരം പറയാൻ അടുത്ത ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ശ്രീ രാഹുൽ ഗാന്ധി മാങ്കൂട്ടത്തിനെ പുറത്താക്കിയിരിക്കുന്നു. ഒരിക്കൽ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ്, പുറത്താക്കിയെന്നല്ല, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഒരിക്കൽ സസ്പെൻഡ് ചെയ്ത ഒരാൾ ഇപ്പോൾ പാർട്ടിയുടെ ഭാഗമല്ലല്ലോ.
അല്ല,
പാർട്ടിയുടെ ഭാഗമല്ലാത്ത ഒരാൾ നിയമസഭയിൽ വരുന്നു, അതേക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്ന ആളുകളില്ലേ? CPM-ന് പറയാം, കോൺഗ്രസിനത് പറയേണ്ട കാര്യമുണ്ടോ? ഒരിക്കൽ കോൺഗ്രസ്സുകാരനായിരുന്നു, ഇപ്പോൾ അദ്ദേഹം സസ്പെൻഡഡ് ആണ്. അങ്ങനെ സ്വതന്ത്ര ഒരു MLA ആണ്, ഇപ്പോൾ അൺഅറ്റാച്ച്ഡ് ആണ്. അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റുന്ന ഒരിടമുണ്ട് KK രമയുടെ കൂടെ ബാക്ക് ബെഞ്ചിൽ. KK Rama UDFൻ്റെ ഭാഗമാണ് എങ്കിലും പൂർണ്ണമായി UDFൻ്റെ സാമാജികരുടെ കൂടെയല്ല ഇരിക്കുന്നത്, സ്വല്പം പിന്നണിയിൽ പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും ഇടയ്ക്കൊക്കെ ഒരു സ്പേസിലാണ് ഇരിക്കുന്നത്. അവിടെ ഇരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിവുണ്ട്. ഇനി രണ്ടാമത് നമ്മൾ നോക്കേണ്ടത്, ഇതൊരു സ്പെക്കുലേഷനാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഒരു പരിധിവരെ ഒരു സംഭവം നടന്നു കഴിഞ്ഞത് വിലയിരുത്തുന്നതും നടക്കാൻ സാധ്യതയുള്ള ഒരു പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് വിലയിരുത്തുന്നതും രണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വരുന്നു എന്ന് കരുതുക. Will there be anybody to defend him? My answer is no. Unfortunately no. Will he come എന്നത് ചോദ്യമല്ല. വന്നില്ല എങ്കിൽ ഈ ഡിബേറ്റ് നള്ളിഫൈ ചെയ്യപ്പെടുന്നു. വരുന്നു എങ്കിൽ നേട്ടമുണ്ടാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമായിരിക്കും, കോട്ടമുണ്ടാകുന്നത് എല്ലാവർക്കുമായിരിക്കും. അതിനുള്ള കാരണം എന്താണ്? Rahul Mamkootathil will get an opportunity to tell the world, ഞാൻ അടച്ചു മൂടിയിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ MLA ആണ്, എന്നെ തെരഞ്ഞ് ഞാനിപ്പോഴും MLA ആണ്, MLA പദത്തിൽ നിന്നും ഞാൻ രാജിവെച്ചിട്ടില്ല, എൻ്റെ അവകാശമാണ്. അദ്ദേഹത്തിന് ഏത് കോടതിയും Speaker should be willing. കാരണം നിയമപരമായി സ്പീക്കറുടെ ചുമതലയാണ് ഒരു അംഗത്തിന് സഭയിൽ പ്രവേശിക്കാനുള്ള അനുവാദമുണ്ട്, അവകാശമുണ്ട്.
പക്ഷെ അവിടെ ഒരു സംശയമുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് പറയുകയാണ് രാഹുലിനെ സസ്പെൻഡ് ചെയ്തു എന്നതുമായി ബന്ധപ്പെട്ടൊരു ലെറ്റർ സ്പീക്കറിന് കൊടുത്തു കഴിഞ്ഞാൽ സ്പീക്കർ തീരുമാനിക്കേണ്ടി വരില്ലേ ഇവിടെ രാഹുൽ വരണമോ വേണ്ടായോ? അല്ലെ, വേണ്ട.
വേണ്ട, വേണ്ട. കോൺഗ്രസിൻ്റെ കണ്ടിൻജന്റിൻ്റെ ഭാഗമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷെ അദ്ദേഹം ഒരു MLA ആണ്. MLA പദത്തിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടാലല്ലാതെ, നീക്കം ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ. അദ്ദേഹത്തിന് ഇന്ത്യയുടെ നിയമമനുസരിച്ച് നിയമസഭാ സാമാജികർക്ക് ഉള്ള അവകാശമനുസരിച്ച് Rahul Mamkootathil is having 100% legal right to be a part of the Legislative Assembly of Kerala. അവിടെ വരും, വരാം. വരുന്ന എന്ത് പറയും? അദ്ദേഹത്തിന് സംസാരിക്കാൻ അവസരമുണ്ടോ? അദ്ദേഹത്തിൻ്റെ നിലപാടെന്താ?
അല്ല, അവിടെ രണ്ട് സംശയങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, കോൺഗ്രസ് ഇതിനെ എത്രത്തോളം അനുകൂലിച്ചിരിക്കും? കാരണം കോൺഗ്രസ് രാഹുലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുമോ? ഒരുപക്ഷെ ഭരണപക്ഷം രാഹുലിനെതിരെ വായു എതിർക്കുമ്പോൾ കോൺഗ്രസ് പ്രൊട്ടക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു സംശയം.
There is no Congress here.
അതോ രണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടെ ചേർന്ന് രാഹുലിനെ ആക്രമിക്കുമോ എന്നുള്ളത്.
No. There is no question of Congress coming into the picture. There are individuals. ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ. രാഹുൽ വിഷയത്തിൽ Congress party stands divided de facto. അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ, നേതൃത്വം പറയുമ്പോഴും കോൺഗ്രസിലെ ഒറിജിനൽ എ ഗ്രൂപ്പ്, അതായത് ആന്റണിയും ഉമ്മൻചാണ്ടിയും നേതൃത്വം നൽകിയിരുന്ന, ഇപ്പോൾ ശ്രീ ബെന്നി ബെഹനാനും ചെറുകിട യുവതലമുറ നേതാക്കളെന്ന് പറയുന്ന ഷാഫി പറമ്പിലും അല്ലെങ്കിൽ ചാണ്ടി ഉമ്മനും, ഇതൊക്കെ ആകെ ചിതറി നിൽക്കുകയാണ്. എ ഗ്രൂപ്പ് ചിതറി നിൽക്കുന്ന ഒരു കാഴ്ച. പക്ഷേ എ ഗ്രൂപ്പിൻ്റെ നോമിനിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
അതെ
വ്യാജ തിരിച്ചറിയൽ കാർഡ് വിവാദമൊക്കെ കടന്ന് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ it was A group. അതിനുശേഷമാണ് എ ഗ്രൂപ്പ് പൂർണ്ണമായി വിസ്മൃതിയിലാണ്ട് പോയത്.
അതെ.
വിശാലമായ ഐ ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്ന കെ സുധാകരനും അല്ലെങ്കിൽ VD സതീശനും അല്ല എങ്കിൽ KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും എല്ലാം they're all hogging the limelight in some position. പക്ഷേ എ ഗ്രൂപ്പിൻ്റെ സമുന്നതരായ നേതാക്കൾ ഇവിടെ? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വലിയൊരു ഫോഴ്സ് ആണോ? ബെന്നി ബെഹനാൻ എന്ന് വലിയൊരു ഫോഴ്സ് ആണോ? എ ഗ്രൂപ്പിൻ്റെ വലിയ നേതാവായിരുന്ന പിന്നെ എം ഹസൻ ഒരു ഫോഴ്സാണോ? ഇവരൊക്കെ നിലനിൽക്കുന്നു, പക്ഷേ are they A force? അതേസമയം എ ഗ്രൂപ്പിൻ്റെ ഭാഗമായ ഷാഫി പറമ്പിലിനൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലുള്ളതുപോലെ തന്നെ he is the heart throb of a lot of people. അതൊരു പക്ഷേ ഈ കോൺഗ്രസ്സുകാർ എന്നുള്ളതല്ല, പൊതുസമൂഹത്തിലേക്ക് കോൺഗ്രസിനുപരി ഞാൻ ഈ പറയുന്ന ഹാർട്ട് ത്രോബ് എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണയല്ല, മറിച്ച് കട്ടിങ് അക്രോസ് പാർട്ടി ലൈൻ ഒരു ജനതയോട് താതാത്മ്യപ്പെടാൻ കഴിയുന്ന മാസ് അപ്പീലുള്ള നേതാക്കൾ ആരെങ്കിലും കോൺഗ്രസ്സിലുണ്ട് എങ്കിൽ അതിന്ന് ഷാഫി പറമ്പിലാണ്.
ഭാവിയിൽ ഉണ്ടാകേണ്ട രാഹുൽ മാങ്കൂട്ടത്തിലും ആ ഒരു സ്റ്റേച്ചറിലേക്ക് വരാൻ സാധിക്കുമായിരുന്നു. അവിടെയാണ് അത് നശിപ്പിക്കേണ്ടത്, അത് നുള്ളിക്കളയേണ്ടത്. ഒരുപാട് കോൺഗ്രസ്സുകാരുടെ ആവശ്യമാണ്, CPM-ൻ്റെ ആവശ്യമല്ല, അതൊരുപാട് കോൺഗ്രസ്സുകാരുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി യുണൈറ്റഡായി ഒരു നിലപാടെടുക്കാനുള്ള സാധ്യത കുറവാണ്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നതിനോട് കോൺഗ്രസ്സുകാർക്ക് ഒരു ആശയക്കുഴപ്പമുണ്ട്. വരാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ പൂജാകർമ്മങ്ങളും ചെയ്യും. ചെന്ന് ചിലപ്പോൾ കാലയിൽ പിടിച്ചെന്നിരിക്കാം, മിസ്റ്റർ രാഹുൽജി, ദയവായി അങ്ങയുടെ ശാരീരിക സാന്നിധ്യം ആ പ്രദേശത്തെങ്ങും ഉണ്ടാകരുത്, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം സാർ, കാപ്പാത്ത്. ഇത് പറയാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് കോൺഗ്രസ്സുകാർക്ക്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് ചെയ്യുന്നത്? He's a free bird, അല്ലേ? നിയമത്തിന് മുന്നിൽ അദ്ദേഹം ഒരു ഫ്രീ ബേർഡാണ്, നിയമസഭയിൽ അംഗവുമാണ്. വരാം, എൻ്റെ അഭിപ്രായം വരില്ല എന്നാണ്. പക്ഷേ ടെക്നിക്കലി ഞാൻ പറഞ്ഞത് ഹൈപ്പോത്തറ്റിക്കലി വരാം, ഒന്നുകൂടായികയൊന്നുമില്ല, വരില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ അറിയില്ല, വന്നുകൂടായികയില്ല.
കാരണം ഇത്രയും പുകലും പുക്കാറും ഉണ്ടാകുമ്പോൾ വരുന്നതിനെക്കുറിച്ച് അതിൻ്റെ ഔട്ട്കം എന്താണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ നിശ്ചയിക്കാനാവാത്തതുകൊണ്ട് ഒരുപക്ഷെ വരില്ലായിരിക്കാം. പക്ഷെ വന്നാൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത്, ഏറ്റവും ഒരുപാട് വന്നാൽ എല്ലാവരുടെയും ഒരുപാട് പേരുടെ മുഖങ്ങൾ നഷ്ടപ്പെടുകയാണ്.
വിജയം
ഇത്രയും തടയാൻ, സംരക്ഷിക്കാൻ ആരുമില്ല. കായികമായി അദ്ദേഹത്തെ തടയാൻ നിന്നാൽ അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ ഏറും.
ഒരു പക്ഷേ നമ്മൾ ഒരു ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ വല്ലാത്തൊരു വേദന. കാരണം കോൺഗ്രസിന് വേണ്ടി നിരവധി പോരാട്ടങ്ങൾ നടത്തിയ ഒരു യുവപ്രതിഭയാണ്. മുഖ്യമന്ത്രിയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ കോൺഗ്രസിന്റെ ഒരു മുഖചിത്രമായിരുന്നു, ഒരു മുൻനിരയിലെ ഒരു നേതാവ് തന്നെയായിരുന്നു. ഒരു പക്ഷേ നിരവധി സമര പോരാട്ടങ്ങളിലൊക്കെ നിന്നിരുന്ന ഒരു വ്യക്തിയെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തം, പ്രൊട്ടക്റ്റ് അധികമായി ചെയ്തില്ലെങ്കിലും ഒന്ന് കവർ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തം കോൺഗ്രസിനുണ്ടായിരുന്നു. അതിൽ പാടെ അത് പാളിപ്പോയി എന്ന് തന്നെ വേണം. പക്ഷേ രമേശ് ചെന്നിത്തലയാണ് ആദ്യം ഒരു ഉന്നമിട്ടത്. പക്ഷെ അതിനെ മറികടന്നുകൊണ്ട് അതിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് പിന്നെ VD Satheesan വരുന്നു, പിന്നീട് നിരവധി ആൾക്കാർ വരുന്നു, യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകർ വരുന്നു. ഇങ്ങനെ ഒരു ചാകര തന്നെ രാഹുലിന് എതിരായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇപ്പം തന്നെ കാസർഗോഡാണോ DCC president എങ്ങോട്ടാണെന്ന് തോന്നുന്നു. രാഹുലിനെ അനുകൂലിക്കുന്നവർക്ക് കൃത്യമായിട്ടുള്ള ചട്ട ലംഘന പരിപാടി അതല്ലെങ്കിൽ അതിനു വേണ്ടുന്ന നടപടികളൊക്കെ സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഒരു വ്യക്തിയെ കോൺഗ്രസ് തന്നെ കോൺഗ്രസിന്റെ ഹൃദയത്തെ അല്ലെങ്കിൽ സ്വന്തം ശരീരത്തെ വെട്ടി നുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിലൊക്കെ ഒരു സംശയം, VD Satheesan സ്വന്തം മക്കളെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച VD Satheesan ഇതെന്തു പറ്റി? എന്താണ് മറ്റൊരു അജണ്ട?
അഹമഹമിഹയ എന്നൊരു കവി വാക്യമുണ്ട്. താൻ മുമ്പേ താൻ മുമ്പേ എന്ന മട്ടിൽ പാവകജ്വാലകൾ ഇങ്ങനെ ജ്വലിച്ചു പോകുന്നതിനെക്കുറിച്ചൊരു ഒരു ഒരു മഹത്തായ ഒരു കാവ്യമുണ്ട്.
അതുപോലെയാണ് കോൺഗ്രസ് പാർട്ടിയിലെ ചില നേതാക്കൾ. രമേശ് ചെന്നിത്തല പറഞ്ഞു നടപടിയെടുക്കണമെന്ന്. അദ്ദേഹത്തെക്കാൾ കഠിനമായ സ്വരത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു, പരസ്പരം കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ മത്സരമായിരുന്നു, ആരാണ് രാഹുലിൻ്റെ കഴുത്തരിക. അപ്പം ഇതുകൊണ്ട് നേട്ടമുണ്ടാക്കാം എന്ന ധാരണയിലാണ് ആദ്യ റൗണ്ടിൽ കുറേയൊക്കെ നേട്ടമുണ്ടാവുകയും ചെയ്തു. കർശനമായി തീരുമാനമെടുക്കാനുള്ള കഴിവുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. അതിൻ്റെ നേതാവ്, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ്, നല്ല കറക്റ്റ് തീരുമാനമെടുത്ത് ദൃഢമായി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു വിൽ പവറുള്ള ടെനാസിറ്റിയുള്ള നേതാവാണ്. അപ്പോൾ ഈ ഒരു ഇമേജ് ഒരു 4-5 ദിവസം ആ ഒരു he was basking in glory. അതിനുശേഷം കേരളത്തിൻ്റെ ഒരു കളക്റ്റീവ് മൈൻഡ് സെറ്റിൽ വിള്ളൽ വീണു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കളക്റ്റീവ് മൈൻഡ് സെറ്റ് ആദ്യം വർക്ക് ചെയ്തു. അർപ്പിച്ച വിശ്വാസം കളഞ്ഞു കുളിച്ചു. പക്ഷേ അത് പിടിക്കപ്പെട്ടു എന്നതുകൊണ്ടും സംശയത്തിൻ്റെ മുനകൾ വന്ന് പിടിക്കപ്പെട്ടു എന്ന് ഇപ്പോഴും പറയാനാവില്ല. നിയമത്തിന് മുന്നിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നു.
അതെ,
ഒരു പെൺകുട്ടിയും അതിന് ക്രൈംബ്രാഞ്ചിന് മുമ്പിൽ വന്നില്ല, പോലീസിന് മുന്നിൽ വന്ന് കൃത്യമായ മൊഴി കൊടുത്തതായി അറിയില്ല.
അല്ല, ഇതിലിപ്പോ പ്രധാനപ്പെട്ട വ്യക്തികൾ ആരും തന്നെ വന്നിട്ടില്ല. ഇപ്പൊ റിനിയുടെ കേസ് വരുവാണെങ്കിൽ തന്നെ അവർ നിയമോപദേശം തേടിക്കൊണ്ടിരിക്കുകയാണ്, ഇനി ഈ കേസ് എങ്ങനെ കൊണ്ടുപോകണം. കാരണം വെറും കുറച്ച് ചാറ്റുകളും കാര്യങ്ങളും വെച്ച് ഒരാളെ വലിയ കുറ്റക്കാരനാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന് അവർ നിയമോപദേശം തേടിക്കൊണ്ടിരിക്കുകയാണ്, റിനിയുടെ കേസ് അല്ലെ പരാതിക്കാരിയെ എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്നുള്ളത്.
അതെ, ഇതൊരു മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയുന്നത് പോലെ ഒരു പരിധിയിൽ കൂടുതൽ വളഞ്ഞു വെച്ച് ഒരു വ്യക്തിയെ ആക്രമിക്കാൻ ആരെല്ലാം പുറപ്പെട്ടാലും ഇതൊന്നും തന്നെ ആത്യന്തികമായി ഗുണപ്പെടില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. കാരണം ഒരു സ്ത്രീ ഒരു കമൻറ്റ് അല്ലെങ്കിൽ ഏതോ താൻ ഏതെങ്കിലും രീതിയിൽ ഉപയോഗിക്കപ്പെട്ടു എന്ന രീതിയിൽ പരസ്യമായി വന്ന് കൃത്യമായി പറഞ്ഞു എങ്കിൽ there would have been a case in point.
കൃത്യമായി പരസ്യ ഒരു വിചാരണ രാഹുൽ പെട്ടേനെ
ഇതിപ്പോഴങ്ങനെയല്ല.
വളഞ്ഞിട്ടുള്ള ഒരു ആക്രമണം.
വളഞ്ഞിട്ട് ആക്രമണം ഒരു പീഡന കേസ് അങ്ങോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു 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 ആരോപണം വരുമ്പോൾ മറഞ്ഞിരിക്കുന്ന ഒരുപാട് പേര് ഈയാമ്പാറ്റകളെ പോലെ ഇങ്ങനെ വരികയാണ്. വലിയ വെട്ടുക്കിളി കൂടെ, ഈയാമ്പാറ്റ എന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ, വെട്ടുക്കിളി പോലെ വരികയാണ്. കണ്ടം കണ്ട വെട്ടുക്കിളി.
ഒരുപക്ഷെ ശ്രീകൃഷ്ണന് പോലും ഇത്രയും പെൺകുട്ടികൾ കാണത്തില്ല.
ഇത്ര. അതെ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു യഥാർത്ഥത്തിൽ ഇത് ചിരിച്ചു കളയാവുന്നൊരു വിഷയമായി വിവരമുള്ളവർ പലരും എടുക്കും. കാരണം പല നേതാക്കൾക്കും ഇതുപോലെയുള്ള കലാപരിപാടികളൊക്കെ പലർക്കും ഉണ്ട്. അത് പരസ്യമായ രഹസ്യവുമാണ്. പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ എല്ലാവരും സംഘം ചേർന്ന്, അല്ലെങ്കിൽ സംശയത്തിൻ്റെ മുന വരുമ്പോൾ സംഘം ചേർന്ന് ആക്രമിക്കുന്നത് ടിപ്പിക്കൽ മലയാളി സ്വഭാവമായി ഇന്ന് മാറിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഗൗരവമായി ചിന്തിക്കുന്ന ആളുകൾ ഈ വിഷയം, the merit of the issue it's not just Rahul Mamkootathil or sex scandal, it is something beyond that. It is hitting at the very fundamentals of Congress politics. Congress അതുകൊണ്ടാണ് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇക്കിളിപ്പെടുന്ന കുറേ കാര്യങ്ങൾ സംസാരിക്കുക എന്നതിനേക്കാൾ കൂടുതൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗതിവിഗതികളെ ഒരു പ്രത്യേക ജങ്ക്ചറിൽ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് ഒരു കാറ്റലിസ്റ്റായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മാറുന്നു എന്ന് പറയുമ്പോൾ ഗൗരവമായി പരിഗണിക്കേണ്ട ഒരു വിഷയമായി മാറുകയാണ്.
വല്ലാണ്ട് സ്വാധീനം. ഞാൻ ഇടയ്ക്കൊരു കമൻറ്റ് കണ്ടിരുന്നു. ഒരു പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇത്തരത്തിൽ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു ഇത് വന്നിരുന്നു. അതിനുശേഷം 2 പിണറായി സർക്കാരിൻ്റെ കാലം കഴിയുന്നു. ആ കാലഘട്ടത്തിൻ്റെ അവസാനം എത്തുമ്പോൾ ഇനി തങ്ങൾ കേറില്ല എന്നുള്ളൊരു ഘട്ടത്തിലാണ് രാഹുലിൻ്റെ ഒരു വിഷയം വരുന്നത്. ഇത് സ്വാഭാവികമായിട്ടും കുറച്ച് വർഷങ്ങളായിട്ട്, കുറച്ച് കാലയളവായിട്ട് നടന്നു വരികയാണ്. ഒരു CPM-ന്റെ വല്ലാത്ത തന്ത്രം, അതിലിനി ജനങ്ങൾ പെടുമോ? VD സതീശന്റെ ഈ ഒരു അജണ്ട അത് ഒരു പക്ഷേ പിണറായി സർക്കാരിനെ വീണ്ടും ജയിപ്പിക്കാനുള്ള ഒരു രീതിയിലേക്ക്
ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ മരുഭൂമിയിൽ ഒരു ഒന്നാം തരം ഉറവ പൊട്ടിയ അനുഭവമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. അവിടെ ഇനിയൊരു ഊഴമില്ല, രണ്ട് ഊഴങ്ങൾക്ക് ശേഷം ഇനിയൊരു ഊഴമില്ല എന്ന് പരിഭവിച്ചു നിൽക്കുമ്പോഴാണ് വലിയ ഒരു പ്രതീക്ഷയുടെ തിരുനാളമായി വലിയ ഒരു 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 പുതുമഴ പെയ്യുന്ന ഒരു അവസ്ഥയിലാണ് ഇടതുപക്ഷം. പക്ഷെ അത് കൺസോളിഡേറ്റ് ചെയ്യണമെങ്കിൽ ഇത് 8 മാസം ഇതേ ഇൻറ്റൻസിറ്റിയിൽ ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന് ഹിമാലയൻ ഒരു ഭഗീരഥ പ്രയത്നം വേണ്ടിവരും. അതുകൊണ്ട് ടൈമിങ് പൂർണ്ണമായി ശരിയാണോ? ഈ സ്വപ്ന വിഷയം കൊണ്ടുപോയി ഇവിടെ എത്തി നിന്നു, മറ്റ് സൗമ്യ വിഷയം, ഇതെല്ലാം തന്നെ ഈ സ്ത്രീ വിഷയങ്ങളെന്ന് പറയുന്ന വിഷയങ്ങൾ പല രൂപത്തിലുള്ളതാണ്. ഇതെല്ലാം പൊളിറ്റിക്കൽ ക്യാപിറ്റലിന് വേണ്ടിയാണ് എന്ന് തിരിച്ചറിയാത്ത ആളുകളല്ല കേരളീയർ. പക്ഷേ സംഹൗ രാഷ്ട്രീയ കക്ഷികൾ ഇതിൽ നിന്നും നേട്ടമെടുക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് പുറത്തു പോകുന്നു. ഉമ്മൻചാണ്ടി തിരിച്ചധികാരത്തിൽ വരുമെന്ന് കൃത്യമായി പറയാൻ എനിക്കാവില്ലായിരുന്നു. പക്ഷേ അതിന് പിന്നിൽ സ്വപ്ന സുരേഷ് അല്ല, പിന്നെ ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണ, സരിതയുടെ ആരോപണങ്ങൾ വലിയ കാര്യം.
സരിത
ഇതിന് അടിസ്ഥാനപരമായ കാര്യമായി ഒന്നുമില്ലായിരുന്നു എന്ന് പിൽക്കാലത്ത് തെളിഞ്ഞതാണ്. പക്ഷേ ഒരു ലക്ഷ്യം പൂർത്തീകരിച്ചു. കരുണാകരൻ സർക്കാരിനെ താഴെ ഇടുന്നതിന് വേണ്ടി ഒരു പരിധിവരെ ഉമ്മൻചാണ്ടി ഉൾപ്പെടെ ഉള്ള ആളുകൾ അറിഞ്ഞുകൊണ്ടാണ് വിവാദമുണ്ടായത്. നമ്പിനാരായണനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഫൗസിയ ഹസൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ലേ, മറിയം റഷീദ ISRO ചാര കേസ് വരുന്നു. അത് തേഞ്ഞു മാഞ്ഞ് വെറും ഊഹാപോഹങ്ങൾ മാത്രമായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത്. കെ കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവയ്ക്കേണ്ടി വന്നു. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് പൊളിറ്റിക്കൽ ടാർഗറ്റ്സാണ് ഇതെല്ലാം. ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം തന്നെ അടിസ്ഥാനപരമായി കേരളത്തെ മാറ്റിമറിക്കുന്ന വിഷയങ്ങളല്ല എന്നോർക്കണം. അതുകൊണ്ടാണ് ഇഷ്യൂവിൻ്റെ മെറിറ്റ് അവിടെ വിഷയമല്ല, എൻഡ് യൂസാണ്, എൻഡ് പ്രോഡക്റ്റാണ്. റെജീം ചേഞ്ച്, അല്ലെങ്കിൽ ഒന്നുകിൽ റെജീം ചേഞ്ചിന് വേണ്ടി, അല്ലെങ്കിൽ റെജീം ചേഞ്ച് ഒഴിവാക്കാൻ വേണ്ടി.
ഒരുപക്ഷെ അന്ന് സരിതാ വിഷയവും ഒക്കെ വന്നപ്പോൾ ഒരുപക്ഷെ കുറേയധികം കോലാഹലങ്ങളുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും രാഹുലിൻ്റെ വിഷയം വന്നപ്പോൾ ആദ്യമൊക്കെ കുറേ പേര് ട്രോളുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഒരുപക്ഷെ രാഹുലിന് കൂടുതൽ പോസിറ്റീവായിട്ടാണ് ജനം നിൽക്കുന്നത്. കുറച്ചുകൂടി അധികം ഈ പറഞ്ഞ ആരാധകർ കൂടിയോ എന്നുള്ളൊരു സംശയവുമുണ്ട്.
ഏത് കൊച്ചു കുഞ്ഞിനും ഇപ്പോൾ ആരാണ് ഇപ്പം രാഹുൽ എന്ന് പറയുമ്പോൾ ജനം ചോദിച്ചു തുടങ്ങി, ഏത് രാഹുലാണ് ഉദ്ദേശിക്കുന്നത്, രാഹുൽ ഗാന്ധിയാണോ രാഹുൽ മാങ്കൂട്ടത്തിലാണോ എന്ന് ജനം ചോദിച്ചു തുടങ്ങി.
അറിയാം. അതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ.
അപ്പോൾ ആ രീതിയിൽ സർവ്വപരിചിതനായ, സർവ്വസമ്മതനെന്ന് എനിക്ക് പറയാനാവില്ല, പക്ഷേ എല്ലാവർക്കും പരിചയമുള്ള കേരളത്തിലെ ഏറ്റവും അധികം ഡിസ്കസ് ചെയ്യപ്പെടുന്ന, കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഏറ്റവും അധികം air time, media time, print space occupy ചെയ്ത മുഖം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയാണ്.
ഒരുപക്ഷെ കുപ്രസിദ്ധി എന്നുള്ളൊരു മുഖത്തിനേക്കാൾ അപ്പുറം രാഹുലിനെ ഒരു വിക്ടിം എന്നുള്ളൊരു മുഖത്തിലേക്ക് മാറ്റിയല്ലേ?
അതെ, അതാണ് ട്രാൻസ്ഫോർമേഷൻ ഫ്രം the എന്താണ് hunter image to the victim image, അല്ലേ? വേട്ടക്കാരൻ്റെ ഒരു ഇമേജിൽ നിന്നും ഇരയുടെ ഇമേജിലേക്കുള്ള ഒരു പകർന്നാട്ടം. ഇത് വഴി ഒരുക്കി കൊടുത്തത് ഇടതുപക്ഷങ്ങളും BJPയും കോൺഗ്രസ് പാർട്ടിയും എല്ലാം ചേർന്ന് ആ ഒരു ഷിഫ്റ്റ് ഉണ്ടാക്കി കൊടുത്തു. ഇതിൽ നിന്നും പിടിച്ചു കയറാൻ ഏതെങ്കിലും കാരണവശാൽ ഈ ആരോപണങ്ങളെല്ലാം ഭാഗികമായിരുന്നു, പൂർണ്ണമായി വ്യാജമല്ലായിരിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിന് പലരുമായും ബന്ധമുണ്ടായിരുന്നിരിക്കാൻ സാധ്യതയുണ്ട്. അത് അതിരുവിട്ട ബന്ധമായിരുന്നുവോ അതോ ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയുള്ള സ്വാഭാവിക ബന്ധമായിരുന്നോ? ഒരു ഫ്രീ ബേർഡായ രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങനെയുള്ള ബന്ധങ്ങൾക്കുള്ള അവകാശമുണ്ട്, ചാറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് സ്വകാര്യ ഇടമാണ്. സ്വകാര്യ ഇടത്തെ ആർക്കും അലോസരമുണ്ടാകാതെ ആരോട് വേണമെങ്കിലും ചാറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഈ അവകാശം അദ്ദേഹം ഉപയോഗിക്കുന്നതിന് വേണ്ടി ജെൻസി, കേരളത്തിലുമുണ്ടല്ലോ ഒരു ജെൻസി, നേപ്പാളിൽ മാത്രമല്ലല്ലോ. അപ്പോൾ ആ ജെൻസിയുടെയൊക്കെ പ്രതികരണം എന്തായിരിക്കും? അപ്പോൾ ഇതിനെയൊക്കെ പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരിച്ച് നേട്ടമുണ്ടാക്കുന്നത് തിരിച്ചറിയാനുള്ള കഴിവ് പുതുതലമുറ വോട്ടർമാർക്കും ഉണ്ടാകും.
ശരിക്കും നമ്മുടെ ചർച്ചയുടെ ഒരു സംശയം കൂടെ അവിടെ നിൽക്കുന്നു, വി ഡി സതീശന്റെ അജണ്ട.
VD Satheesan ആ ഒരു മൂന്ന് ത്രയം, അതായത് VD Satheesan, Ramesh Chennithala, KC Venugopal ത്രയം, ഇത് റോമൻ ട്രൈംറേറ്റിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു ത്രയമാണ്. അതായത് ജൂലിയസ് സീസർ, ക്രാസസ്, അതുപോലെ പൊംപേ, ഈ മൂന്ന് പേരും റോമിൻ്റെ ആധിപത്യത്തിന് വേണ്ടി 2000 വർഷം, 2100 വർഷം മുമ്പ് നടത്തിയ പോരാട്ടത്തെ അനുസ്മരിക്കുന്ന രീതിയിലാണ് who will cross the Rubicon. ഇതാണ് ആ റൂബിക്കോൺ നദി എന്ന് പറയുന്നത്. ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് യുദ്ധം. ആ യുദ്ധത്തിൽ ആര് ജയിക്കും? അവരായിരിക്കും റോമിൻ്റെ അധിപൻ എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ അടുത്ത മുഖ്യമന്ത്രി, കോൺഗ്രസ് അല്ല UDF അധികാരത്തിൽ വരുമെന്ന പ്രീ എംറ്റീവ് ഒരു ചിന്തയിൽ നിന്നുകൊണ്ട് ആരായിരിക്കും ഇത് ഉറപ്പ് വരുത്താൻ വേണ്ടിയുള്ള പരസ്പര മത്സരമാണ് ഇവിടെ നടന്നത്. അത് കൈവിട്ട് പോകുന്ന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണിപ്പോൾ.
അല്ല, കൈവിട്ട് പോകുന്ന ഘട്ടത്തിൽ വന്നപ്പോഴാണ് വീണ്ടും റിനി രംഗത്തെത്തിയിട്ട് പരാതി കൊടുത്തത്. കാരണം മറ്റുള്ള ഇരകളെന്ന് തന്നെ നമുക്ക് പറയാം, അല്ലെങ്കിൽ അതിജീവിതകളെന്ന് പറയാം, മറ്റുള്ള പെൺകുട്ടികൾക്കൊന്നും പരാതി ഇല്ലാത്തപ്പോഴും റിനി മാത്രം ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത്.
ഏതെങ്കിലും പെൺകുട്ടി ഒരു രാഷ്ട്രീയ നേതാവിനെക്കുറിച്ച് പിതൃസ്ഥാനീയനെന്ന് പറഞ്ഞാൽ 100 വട്ടം ആലോചിക്കേണ്ടതുണ്ട്. സരിത ഒന്ന് പറഞ്ഞതാണ് ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പിതൃസ്ഥാനീയനെന്ന്. ഇപ്പോൾ ഇതാ റിനി പറഞ്ഞിരിക്കുന്നു VD സതീശനെക്കുറിച്ച് പിതൃസ്ഥാനീയൻ. പിതൃസ്ഥാനീയൻ എന്ന് പറഞ്ഞവരൊന്നും ഉടനടി ഒന്നും മുഖ്യമന്ത്രിയായി മാറിയിട്ടില്ല കേരള ചരിത്രം നോക്കിയാൽ.
ഏതായാലും പിതൃസ്ഥാനീയൻ എന്ന് പറയണ്ട, കാരണം ഈ പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി അനുഭവിച്ചത് നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ.
ആവാതിരിക്കട്ടെ.
ഏതായാലും പിതൃസ്ഥാനീയൻ എന്ന അബദ്ധത്തിൽ പറഞ്ഞാലും തികച്ചും അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് വീണ്ടും പറയുന്നത്. ഏതായാലും വി.ഡി. സതീശന്റെ അജണ്ട എന്ത് തന്നെയായാലും രാഹുലിന് ഒരു കൂട്ടം അനുഭാവികൾ അല്ലെങ്കിൽ അനുകൂലമായിട്ട് നിൽക്കുന്ന നിരവധി പേരുണ്ട്. ഏതായാലും നിയമസഭയിലേക്ക് വരുമോ എന്ന് നമ്മളും പ്രതീക്ഷിച്ചിരിക്കാം. വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ സർ പറഞ്ഞതുപോലെ അത് രാഹുലിൻ്റെ വിജയമായിരിക്കും. അത് കോൺഗ്രസ് അനുകൂലിച്ചാലും പ്രതികൂലിച്ചാലും, LDF സർക്കാർ അനുകൂലിച്ചാലും പ്രതികൂലിച്ചാലും, പക്ഷേ ഒറ്റ പോരാട്ടമായിട്ട് ഒരു പക്ഷേ KK രമയുടെ അടുത്ത് തന്നെ രാഹുൽ വന്നിരിക്കും.
ഇതാ കൊള്ളാവുന്ന ഒരുത്തൻ എന്നൊരു പക്ഷേ പറയാൻ ഏറെ മലയാളികൾ ഉണ്ടാവും. അദ്ദേഹം ഒരുപക്ഷെ തെറ്റ് ചെയ്തിരിക്കാം, അദ്ദേഹം സംശയത്തിന് നിഴലിലായിരിക്കാം, എങ്കിലും ഓൻ ചങ്കൂറ്റമുള്ളവനാണ് എന്ന് പറയാനും കേരളത്തിലാളുണ്ടാവും.